Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്ന് പറഞ്ഞാൽ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ, നേരെ വീട്ടിലോട്ട് പോകട്ടോ. ഞാൻ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. അവിടെ എന്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അവിടെ ഒരു ചെടി ഇപ്പുണ്ട് കേട്ടോ. അതിനെ വലിച്ചെടുത്തോണ്ട് പോയാലെന്നാണ് കേട്ടോ ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് ദേ നടന്ന് ഇങ്ങനെ വന്നു കേട്ടോ. ഇതാണ് കുളം. അത് കഴിഞ്ഞ് ഈ ചെടി ഞാൻ എന്തിനു വലിച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഞാൻ അതിന്റെ ഇത് ഒടിക്കാനാണ് നോക്കിയത്, പക്ഷെ അത് ഫുള്ളിങ്ങ് പറഞ്ഞു വന്നതാണ്. അത് തന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞതെന്ന്. കണ്ടോ, ഇതാണ് കുളം. അതാണ് ഞാൻ പറയണായിരിക്കണം. അവിടെ ഒരു തോടുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറയണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും നടന്ന് ഏം, ദേ ഇങ്ങനെ നടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും ഓർമ്മയില്ല എന്താ പറഞ്ഞതെന്ന്. അത് കഴിഞ്ഞിട്ട് ദേ അതാണ് കേട്ടോ തോട്, സൈഡിൽ കണ്ടില്ലേ. അത് കഴിഞ്ഞ് ഇതാണ് കുളം. ആ, എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ആ, തൊഴിലുറപ്പിന്റെ തൊഴിലുറപ്പുണ്ടല്ലോ, അവരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും എടുത്തില്ല. ആം, അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങ് വന്നേട്ടാ. എനിക്ക് ഞാൻ ആം, ഞാൻ നടന്ന് പോണൊക്കെ വീഡിയോ എടുക്കണമെന്നായിരുന്നു, പക്ഷേ പക്ഷെ അവിടെ തൊഴിലുറപ്പിലെ ആൾക്കാർ നിന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല അവിടെ നിന്ന്. ഞാൻ അല്ലാതെ വീഡിയോ എടുത്തു, പക്ഷേ ഞാൻ അവിടെ കൂടെ ഇങ്ങനെ നടന്ന് പോണൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. സോറി കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്ന സൗണ്ട് ചിലപ്പോൾ കേൾക്കും, സോറി. ആ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കിയിട്ട് പറയണത്, അവരത് അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാമല്ലോ. അപ്പം പക്ഷെ നമ്മളാണെങ്കിൽ ഇത്രയും ദൂരം കയറി വന്നതല്ലേ, അപ്പം തിരിച്ച് നടന്ന് പോകാനായിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങ് വന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത് പറയണത്, ഇവിടെ നമ്മ ഇവിടെ താഴെയും തൊഴിലുറപ്പിന്റെ ആൾക്കാരൊക്കെയാണ്. നമ്മളിപ്പം നടന്നു വന്ന അവിടെ ആൾക്കാരിപ്പോൾ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ അവിടെ നിന്ന് പറയണത്. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത് നേരത്തെ പറഞ്ഞ ആ കഥ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ് എന്റെ ഒരു നിഗമനം. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. നടന്ന് നടന്ന് കുഴയും പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. ഒരു ചുമ്മാ രസം വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട് കുഴ കൈ വാങ്ങിച്ചിട്ട് ഞാൻ നടന്നതാണേ. അത് കഴിഞ്ഞിട്ട് നടന്ന് നടന്ന് വന്നു. എന്റെ ഇപ്പോഴത്തെ തൊട്ട് കുഴ പറിക്കാൻ വന്നതാണോ വിറവെടുക്കാൻ വന്നതാണോ എന്നാണ് ഞാൻ നോക്കുമ്പോൾ ഈ ക്യാമറ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ പോകുന്ന പോലെ തോന്നുന്ന കേട്ടോ. സംഭവം അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഹായ്, അപ്പോൾ ഇത്രയുള്ള കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നവരേക്കും ബൈ.